ഈ ഒരു മഴക്കാലത്ത് ഇതുപോലൊരു കോടയൊക്കെ കണ്ടിട്ട് ഒരു അടിപൊളി സ്റ്റേക്കേഷന് പോകാമല്ലോ. കുറേ നാളത്തെ പ്ലാനിങ്ങിന് ശേഷം കേട്ടോ ഞങ്ങളുടെ ഒരു ഗേൾസ് ഓൺലി staycation ഇപ്പോൾ നടക്കുന്നത്. ഒരുപാട് ദൂരേക്കൊന്നല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള Kakkadampoyil ഇതാ ഈ ഒരു ക്ലൗഡ്സൻ എന്ന റിസോർട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ ഞങ്ങൾ 7 പേരുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു എ ഫ്രെയിം കോട്ടേജാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതൊരു ഓപ്പൺ ഡെക്കോട് കൂടിയ കോട്ടേജാണ്. ഈ കോട്ടേജിൽ നിന്ന് ഇവിടുത്തെ എല്ലാ കോട്ടേജസിൽ നിന്നും കിട്ടുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, അതാട്ടോ ഏറ്റവും അസാധ്യമായിട്ടുള്ളത്. രാവിലെ ആണെങ്കിലും ഈവനിങ് ആണെങ്കിലും അത്യാവശ്യം നല്ല കോടയൊക്കെ കിട്ടും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഇൻഫിനിറ്റി പൂൾ തന്നെയാണ്. ഞങ്ങൾ വന്ന സമയത്ത് അത്യാവശ്യം മഴയൊക്കെ ഉള്ളതുകൊണ്ട് പൂള് അത്യാവശ്യത്തിൽ കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാമിലി ആയിട്ട് വരുന്നവർക്കാണെങ്കിലും കപ്പിൾസ് ആയിക്കോട്ടെ, അവർക്കൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കോട്ടേജസ് കിട്ടും. ട്രീ ഹൗസ് കോട്ടേജ് അവൈലബിൾ ആണ്, ഡബിൾ കോട്ടേജ്, സിംഗിൾ കോട്ടേജ് ഒക്കെ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രൈവസി തന്നെ കേട്ടോ. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു കിഡ്സ് പ്ലേ ഏരിയ കൂടി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ ഡിന്നർ ആയിക്കോട്ടെ അടിപൊളിയായിരുന്നു. ഇപ്പോൾ റിസോർട്ടിൻ്റെ ബുക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.